എന്റെ മുത്തുമിനികൾ, എനിക്കൊരു ചെറിയൊരു വിഷമം വന്ന സമയത്തില് ഉസ്താദിന്റെ അരികിൽ ഞാൻ ചെന്നിരുന്നു. എന്നിട്ട് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഉസ്താദ് എനിക്ക് വായക്കാട് നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ വന്ന സമയത്തിലാണ് അതായത് എന്തൊക്കെയോ പ്രയാസങ്ങൾ, മാനസികമായും ശാരീരികമായും എന്തൊക്കെയോ വിഷമങ്ങൾ, അസ്വസ്ഥതകൾ, രോഗങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ പിടിപെട്ടപ്പോൾ ഞാൻ മഹാനാകുന്ന ഊർക്കട ഉസ്താദിന്റെ പള്ളിയിൽ ചെന്നു. ആ സമയത്തിൽ ഉസ്താദ് ഓതിക്കൊണ്ടിരിക്കുകയാണ് അകമ്പള്ളിയിൽ ഇരുന്നു കൊണ്ട്. ഞാൻ ഉസ്താദിന്റെ അരികിൽ ഇരുന്നു. എന്നിട്ട് ഉസ്താദ് ഒരുപാട് നേരം മന്ത്രിച്ചു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, വായക്കാട് നിന്നോളൂ, ഊർക്കട ഉസ്താദുണ്ടല്ലോ, നിരവധി കറാമത്തിന്റെ ഉടമയാണ്, വാക്കിന് വലിയ അസറുള്ള മഹാനാണ്, വല്ലാത്ത ഫലവും ബലവുമുള്ള മഹാനാണ്. മഹാനാകുന്ന ശൈഖുനാ ഊർക്കട ഉസ്താദ്. അള്ളാഹു ഉസ്താദിന്റെ ദറജ ഉയർത്തിക്കൊടുക്കണല്ലോ. സൂഫി വര്യനാണ്. പള്ളിയുടെ ഉള്ളിൽ നിന്ന് ദിക്റുകൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത മഹാനാണ്. വലിയ വലിയാണ് കറാമത്തിന്റെ നിറകുടമാണ്. എന്റെ മുത്തൂമിനുകൾ എത്രയോ അനുഭവങ്ങൾ ഓരോരുത്തരും പറയാറുണ്ട്. എനിക്ക് തന്നെ ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ മുത്തൂമിനുകൾ, എനിക്കൊരു ചെറിയൊരു വിഷമം വന്ന സമയത്തില് ഉസ്താദിന്റെ അരികിൽ ഞാൻ ചെന്നിരുന്നു. എന്നിട്ട് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഉസ്താദ് എനിക്ക് വായക്കാട് നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ വന്ന സമയത്തിലാണ് അതായത് എന്തൊക്കെയോ പ്രയാസങ്ങൾ, മാനസികമായും ശാരീരികമായും എന്തൊക്കെയോ വിഷമങ്ങൾ, അസ്വസ്ഥതകൾ, രോഗങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ പിടിപെട്ടപ്പോൾ ഞാൻ മഹാനാകുന്ന ഊർക്കട ഉസ്താദിന്റെ പള്ളിയിൽ ചെന്നു. ആ സമയത്തിൽ ഉസ്താദ് ഓതിക്കൊണ്ടിരിക്കുകയാണ് അകമ്പള്ളിയിൽ ഇരുന്നു കൊണ്ട്. ഞാൻ ഉസ്താദിന്റെ അരികിൽ ഇരുന്നു. എന്നിട്ട് ഉസ്താദ് ഒരുപാട് നേരം മന്ത്രിച്ചു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, വായക്കാട് നിന്നോളൂ, ഇൻഷാ അല്ലാഹ് ഒരു കുഴപ്പവും നിങ്ങൾക്ക് വരികയില്ല. അങ്ങനെ പറഞ്ഞ് മന്ത്രിച്ചതിന് ശേഷം അൽഹംദുലില്ലാ ഒരുപാട് അസ്വസ്ഥതകൾക്ക് മാറ്റമുണ്ടായി. ഞാൻ ഇപ്പയും ഓർക്കുകയാണ്. എന്നെ മുത്തൂമിനികൾ, എൻ്റെ ജീവിതത്തിൽ രണ്ട് പ്രയാസങ്ങളുണ്ടായി. ഒന്ന്, ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത വിഷമം. അത് മഹാനാകുന്ന കീശേരി ഉസ്താദിന്റെ ഒരൊറ്റ വാക്കുകൊണ്ട് ആ രോഗം, ആ വിഷമം അല്ലാഹു മാറ്റിത്തന്നു. രണ്ടാമത്തത് മാനസികമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ അസ്വസ്ഥതകള്, വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുക, അങ്ങനത്തെ ഒരവസ്ഥ വന്നപ്പോൾ മൂർക്കട ഉസ്താദിന്റെ അരികിൽ ചെന്ന് പറഞ്ഞതാണ്. അത്രയും വലിയ നിരവധി കറാമത്തിനുടമയാണ്. ഇവിടെയുള്ള ആളുകൾ കൂർക്കട ഉസ്താദിനറിയാത്തവരില്ല. അതുകൊണ്ട് മുത്തൂമിനിങ്ങളെ ഏത് ഭാഗത്തിൽ നിന്നും വന്നോളൂ, അരീക്കോടും മഞ്ചേരിയിൽ നിന്നും വരാൻ കഴിയുമോ? മുത്തൂമിനിങ്ങളെ ഒന്ന് ഫോണിലൊന്ന് അടിച്ചു നോക്കൂ, ഊർക്കടവിലേക്ക് എത്ര കിലോമീറ്റർ ആണെന്ന്. 10ഉം 15ഉം 20ഉം കിലോമീറ്റർ ഒരു വിഷയമാക്കണ്ട ഇൻഷാ അല്ലാ.
വിശാലമായ വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഊർക്കടവിൽ പാർക്കിംഗ് സൗകര്യമുണ്ട്, വിശാലമായ ആളുകൾക്ക് നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ രാമനാട്ടുകരയിലും അതുപോലെ തന്നെ പൂവാട്ടുപറമ്പും മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ഊർക്കട ഉസ്താദിന്റെ ഉറൂസിന് വരാൻ മറക്കരുത്. ഊർക്കട ഉസ്താദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ടമാനം പറയാനുണ്ടാവും, ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് പറയാനുണ്ടാവും. കരീമാക്കനോട് ചോദിക്കാണ് ഊർക്കട ഉസ്താദിനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാറുണ്ട്, ഒരു ദിവസം 2 ദിവസം മൂപ്പർക്ക് പറയാനുണ്ടാവും. ഓരോ ആളുകൾക്കും ആക്കോട് പോയാൽ ആക്കോടിനോട് ചോദിച്ചാൽ എത്ര കഥകൾ പറയാറുണ്ടാവും. ഊർക്കടവ് എത്ര കഥകൾ ഊർക്കട ഉസ്താദിനെ പറ്റി പറയാനുണ്ടാവും. ഞാനിപ്പോഴും ഓർക്കാണ്, പിന്നെ ഞാൻ അറിയുന്ന ഒരു വ്യക്തി, അതായത് അദ്ദേഹത്തിൻ്റെ മകളുടെ കുട്ടിയുടെ മകളുടെ ചെയിൻ നഷ്ടപ്പെട്ടു, മരുമകളുടെ ചെയിൻ നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ മരുമകളുടെ ചെയിൻ നഷ്ടപ്പെട്ടു പോയി. ഞാനിപ്പോഴും ഓർക്കാണ്, മഹാനായ ഊർക്കട ഉസ്താദിൻ്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു ചെയിന് പോയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു ചെയിന് കിട്ടിക്കോളും. അങ്ങനെ അദ്ദേഹം ചെന്നു, ചെയിന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിന്നു. അങ്ങനെ 2-3 മാസങ്ങൾ കഴിഞ്ഞു, ചെയിന് കിട്ടിയില്ല. വീണ്ടും ഉസ്താദിൻ്റെ അടുത്ത് ചെന്നു, ഉസ്താദെ ചെയിന് പോയിക്കണു പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു ചെയിന് കിട്ടിക്കോളൂ പറഞ്ഞു. പിന്നെയും 2-3 മാസങ്ങൾ കഴിഞ്ഞു, പിന്നെയും ചെയിന് കിട്ടിയില്ല. പിന്നെ ഉസ്താദിൻ്റെ അടുത്ത് ചെന്നു, ചെയിന് പോയിക്കണു പറഞ്ഞു, ചെയിന് പോയിട്ടുണ്ട്. പിന്നെയും ചെയിന് പോയിട്ടുണ്ട് പറഞ്ഞപ്പോൾ അത് ഉസ്താദ് പറഞ്ഞു അത് കിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മൂപ്പർക്ക് ഇങ്ങനെ തോന്നി, ഇനിയിപ്പം പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വെച്ചാൽ അത് കിട്ടൂല, കാരണം ഇത്രയും ആയില്ലേ, 9 മാസത്തോളായി, ഇനി എവിടെ കിട്ടാനാ എവിടെ കിട്ടാനാ എന്നിങ്ങനെ അന്വേഷിച്ചു. അങ്ങനെ മൂപ്പര് പിന്നെ ഉസ്താദിൻ്റെ അടുത്തേക്ക് പോവാതായി. ഈ വിഷയം പറഞ്ഞ ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു മടിയല്ലേ, മൂന്നാമത്തെ പ്രാവശ്യമല്ലേ അത് പോയത്. അങ്ങനെ പിന്നീടൊരു സൽക്കാര പരിപാടിക്ക് മഹാനായ ഊർക്കട ഉസ്താദ് അവിടെ ഉണ്ട്, ആ സൽക്കാരത്തിന് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ചോദിക്കാണ് ഉസ്താദിനോട്, ഉസ്താദ് ഇയാൾ ചോദിക്കാണ്, അല്ല ആജി, നിങ്ങൾക്ക് നിങ്ങളെ ആ പോയ സ്വർണം കിട്ടിയോ ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എവിടെ ഉസ്താദേ, നിങ്ങളിങ്ങനെ കിട്ടിക്കോളും കിട്ടിക്കോളും എന്ന് പറയണ ആ വാക്കല്ലാതെ അത് കിട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. ഉസ്താദ് ഉടനെ തന്നെ പറഞ്ഞു, ആ സ്വർണം നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾ സ്വർണത്തിനെ കാണില്ല എന്നേ ഉള്ളൂ. നോക്കണ സമയത്തിൽ ഇറങ്ങണ ഇറക്കത്തിലൊരു ഒരു ചെടിൻ്റെ ചട്ടി ഉണ്ടായിരുന്നു. അടിച്ചു വാരുന്ന സമയത്തിൽ ഇത് കൊഴിഞ്ഞ് ആ ഒരു കാട് പോലുള്ളൊരു ചെടി, ഒരു ചട്ടിയിൽ അതിൻ്റെ ഉള്ളിൽ കൂടി കുടുങ്ങി കിടക്കുകയാണ്. അങ്ങനെ അപ്പം നിങ്ങളെ കാണുന്നുണ്ട്, അത് നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളത് കാണില്ല, നിങ്ങൾ അതിനെ കാണില്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് സംശയം തോന്നി. അങ്ങനെ ഒന്ന് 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 ഒരു ഉഷാറായിട്ട് തെരഞ്ഞു. നോക്കണ സമയത്തിൽ ആ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ ആ സ്വർണ്ണാഭരണം ഉണ്ട്. അൽഹംദുലില്ലാ. നോക്കിയാ നിങ്ങൾ അതിൻ്റെ ഒരു വാക്ക് ആലോചിച്ച് നോക്കിയാണ്. അത്രയും നാവിന് വലിയ അസറുള്ള മഹാനാണ് മഹാനായ ഊർക്കട ഉസ്താദ് അവർകൾ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ പറയും മുത്തൂമിനിങ്ങളെ, നമുക്ക് വെള്ളിയാഴ്ചയല്ലേ, ജുമാക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ലീവുള്ള ദിവസം. പിന്നെ രണ്ടാമത്തേത് പിറ്റേന്ന് ശനിയാഴ്ച സ്കൂളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
പിന്നെ സ്കൂളൊക്കെ ഇപ്പോൾ ലീവായിട്ട് കുറച്ച് ദിവസമായി. ഏതായിരുന്നാലും നമുക്ക് ഇൻഷാ അല്ലാഹ് സംഗമിക്കണം മുത്തൂമിനിങ്ങളെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഊർക്കടവ് ഉസ്താദ്, ഊർക്കടവ് എന്ന് പറഞ്ഞാൽ വായക്കാട് കഴിഞ്ഞ്, അതായത് അരീക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളും കൊണ്ടോട്ടിയിൽ നിന്ന് വരുന്ന ആളുകളും ഇങ്ങനെ അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ വരുന്ന എടവണ്ണപ്പാറ കഴിഞ്ഞാൽ പിന്നെ വായക്കാട്, വായക്കാട് കഴിഞ്ഞ അടുത്ത് തന്നെയാണ് ഊർക്കടവ്. അതായത് മുണ്ടുപോയി കഴിഞ്ഞ ഉടനെ തന്നെ ഊർക്കടവാണ്. അതായത് വായക്കാട് നിന്ന് 2 കിലോമീറ്ററേ ഊർക്കടവിലേക്കുള്ളൂ. ഊർക്കടവ് വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാമനാട്ടുകര ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ അവർ പിന്നെ ആക്കോട് കഴിഞ്ഞാൽ, അതായത് രാമനാട്ടുകര ആക്കോട് കഴിഞ്ഞാൽ പിന്നെയുള്ള സ്റ്റോപ്പാണ് ഊർക്കടവ്. പൂവാട്ടുപറമ്പ് എല്ലാവർക്കും അറിയാലോ. പൂവാട്ടുപറമ്പ് ഊർക്കടവ് പാലം കഴിഞ്ഞ ഉടനെ തന്നെയാണ് മാനവ ഉസ്താദിൻ്റെ ഉറൂസ് നടക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തിൽ നിന്നും ഇൻഷാ അല്ലാഹ് നമുക്ക് ഊർക്കടവ് ഉസ്താദിൻ്റെ ഉറൂസ് മുബാറക്കിന് പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ വിഷമങ്ങളൊക്കെ തീരും, അള്ളാഹു തീർത്തു തരട്ടെ. അൽഹംദുലില്ലാ പറയും മുത്തൂമിനിങ്ങളെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.